kannur ജില്ലാ ആശുപത്രിയിൽ രോഗികൾ ഇരുട്ടിൽ. ആശുപത്രിയിൽ അരമണിക്കൂറിലധികമായി വൈദ്യുതിയില്ല. മൊബൈൽ വെളിച്ചത്തിൽ അഭയം തേടിയിരിക്കുകയാണ് രോഗികൾ. അർജുൻ കല്യാൺ നമുക്കൊപ്പം. അർജുൻ കല്യാൺ, ഇരുട്ടിയിലാണ് ഇരുട്ടിലാണല്ലോ ആശുപത്രി. പകരം സംവിധാനങ്ങളോ ജനറേറ്റർ സംവിധാനങ്ങളോ ഒന്നുമില്ലേ ജില്ലാ ആശുപത്രിയിൽ? അർജുൻ കല്യാട് മൈക്കൊന്ന് ഓൺ ചെയ്യണം. kannur ജില്ലാ ആശുപത്രിയിൽ ഇരുട്ടിലാണ് അർജുൻ കല്യാടും. ആ ഇരുട്ടിൽ മൈക്ക് ഓൺ ചെയ്യാൻ വിട്ടുപോയതാണെന്ന് തോന്നുന്നു. രോഗികളും ഇരുട്ടിലാണ്. kannur ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ അരമണിക്കൂറായി വൈദ്യുതിയില്ല. മൊബൈൽ വെളിച്ചത്തിലൊക്കെയാണ് രോഗികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതൊക്കെ തന്നെ നമ്മൾക്കത് ദൃശ്യങ്ങളിലടക്കം കാണാൻ സാധിക്കുന്നുണ്ട്. kannur ജില്ലാ ആശുപത്രിയിൽ എന്താണ് അവിടെ സംഭവിച്ചത്? പകരം സംവിധാനമില്ലേ? പെട്ടെന്ന് വൈദ്യുതി പോയി കഴിഞ്ഞാൽ ജനറേറ്റർ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ലേ? അതോ അതിൽ അപാകത വന്നതാണോ? എന്താണ് പ്രശ്നമെന്നുള്ളത് അറിയണം. അർജുൻ കല്യാട്, കേൾക്കാമെങ്കിൽ അരമണിക്കൂറിലധികമായി വൈദ്യുതി ഇല്ലാതായിട്ട് എന്താണ് സംഭവിച്ചത്? ആ പ്രദേശത്താകെ വൈദ്യുതി മുടങ്ങിയത് ആശുപത്രിയെ ബാധിക്കുക ബാധിക്കുകയാണെങ്കിൽ പകരം സംവിധാനമൊക്കെ ഉടൻ തന്നെ ഒരു മിനിറ്റിനകം തന്നെ ഓൺ ആവേണ്ടതല്ലേ? ജനറേറ്റർ സംവിധാനം ഇല്ലാത്തതാണോ ഇപ്പോഴത്തെ പ്രശ്നം?
തീർച്ചയായിട്ടും സുജി, അവിടെ മണിക്കൂറുകളായി രോഗികൾ ഇങ്ങനെ ഇരുട്ടിൽ കഴിയുകയാണ്. ഒരു തരത്തിൽ പോലുമുള്ള ജനറേറ്റർ സംവിധാനം ഇവിടെ പ്രവർത്തിപ്പിച്ചിട്ടില്ല. മണിക്കൂറുകളോളം ഇങ്ങനെ ഇരുട്ടിൽ കഴിയുകയാണ്. ഇഞ്ചക്ഷൻ റൂമിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ രോഗികൾ ചികിത്സ നൽകുന്നത് ഉൾപ്പെടെ ഇരുട്ടിലാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ ജനറേറ്റർ ഉണ്ട്, പക്ഷെ അത് ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെയുള്ള രോഗികളും അത് ഇതുപോലെ അധികാരികളും ഒക്കെ പറയുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രയാസം ഇവിടെയുള്ള രോഗികൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രയധികം പ്രയാസം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇവരുടെ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. രോഗികൾ ഉൾപ്പെടെ ചെറിയ രീതിയിലുള്ള വെളിച്ചത്തിൽ, അതായത് മറ്റ് ചെറിയ ഇൻവെർട്ടർ സംവിധാനം പോലുള്ള വളരെ മങ്ങിയ വെളിച്ചത്തിൽ ചികിത്സ നൽകുകയും ഇഞ്ചക്ഷൻ നൽകുകയും ഒക്കെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ജില്ലാ ആശുപത്രിയിലാണ് ആശുപത്രിയിലെ അധികാരികൾ ഇവിടെയുള്ള രോഗികൾ ഉൾപ്പെടെ പറയുന്നത് ഈ പറയുന്നത് പോലെ എന്താ പ്രശ്നം? എന്താ പ്രശ്നം എന്താ?
കട്ടായി കട്ടായി പോകുന്നുണ്ട്.
അതെങ്ങനെ?
രോഗികളാകെ വലയുകയാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ. ചികിത്സയ്ക്കായി വന്ന ആളുകളെല്ലാവരും ഇപ്പോൾ ഒ പിയിലടക്കം ആളുകൾ തിങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണോ?
ഒ പി കൗണ്ടറിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ഇതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഒ പി കൗണ്ടറിൽ ഉൾപ്പെടെ നമുക്ക് തിരക്ക് കാണാൻ വേണ്ടി കഴിയും. രോഗികൾ ഒരുപാട് പേർ അവിടെ നിൽക്കുന്നു നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു തിരക്കുണ്ട്. അത്രയും രോഗികൾ ഇവിടത്തേക്ക് എത്തി. പക്ഷേ ഇവിടെ ചികിത്സയ്ക്കുള്ള, അതായത് കൃത്യമായ രീതിയിലുള്ള ഒരു സംവിധാനം അല്ലെങ്കിൽ ഈ വെളിച്ചം ക്രമീകരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അനാസ്ഥയായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ആ.
ഓക്കെ, അർജുൻ കല്യാടാണ് നമുക്ക് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അർജുൻ, കൃത്യമായി എപ്പോഴാണ് ഈ വൈദ്യുതി ബന്ധം പോയത്? അത് വിച്ഛേദിക്കപ്പെട്ടതാണോ അതോ പവർ കട്ടാണോ? എന്താണ് സംഭവിച്ചത്?
ഇപ്പോഴാണ് അതായത് ഈ വാർത്ത ഇപ്പോൾ വൈദ്യുതി വന്നിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഒരു മണിക്കൂറിലധികമായി ഇത്തരത്തിൽ വൈദ്യുതി ഇല്ലാതിരിക്കുന്നു. ഇപ്പോഴാണ് വാർത്തയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഘട്ടത്തിലാണ് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ വെളിച്ചം വന്നിരിക്കുന്നത്. എന്തായാലും വെളിച്ചം വന്നിരിക്കുന്നത് ആശ്വാസകരമായ കാര്യമാണ്. ഇപ്പോഴാണല്ലേ വെളിച്ചം വന്നത്? ഏകദേശം ഒരു മണിക്കൂറിനൊക്കെ ശേഷം അല്ലേ?
ഒരു മണിക്കൂറായി പോയി, മണിക്കൂറായി കറണ്ട് ഇപ്പം വന്നു.
ഏഹ് ആ ഇപ്പം വന്നു.
ആ, വേറെ ഒന്നുമില്ല, എന്താ കുഴപ്പം?
ആ ആ അത് ജനറേറ്ററെല്ലാം ആ സമയത്ത് ഒരു മണിക്കൂറോളം പ്രവർത്തിച്ചിട്ടില്ല. ഈ പറയുന്ന പോലെ വാർത്തയൊക്കെ എല്ലാവരും കൊടുത്തതിന് ശേഷമാണ് ഇപ്പം വെളിച്ചം വന്നതല്ലേ? ആ ആ
ലൈനിൽ പണിയെടുക്കുന്നുണ്ടായിരുന്നു, വേറെ കുറവൊന്നുമില്ല.
ആ പക്ഷെ എന്നാലും ജനറേറ്റർ സംവിധാനം ഇവിടെ വേണ്ടതല്ലേ അല്ലേ? ആ
ആ ജനറേറ്റർ ആവശ്യമുണ്ട്, പക്ഷേ വേറെ കുറവൊന്നുമില്ല. എല്ലാ സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ മൂന്ന് ബ്ലോക്ക് ഉണ്ടായി എനിക്ക് തീരുമാനം ചെയ്തു.
ആ
ഓട്ടോറിക്ഷ ഫ്രീ ആയിട്ടാണ്, ഏഴ് കൂടിയാ ഇരുന്നിട്ട്.
ഇപ്പൊ ഒരു മണിക്കൂർ ഏകദേശം ഈ ആ
ആ ഇപ്പൊ സാഹചര്യം കുറച്ച് ഇവിടെ മഴയും കാറ്റും എല്ലാം അല്ലേ, അങ്ങനെ പോയതായിരിക്കും.
ആ ആ
അല്ലാണ്ട് വേറെ വിറ്റായിട്ടൊന്നും പോയതൊന്നല്ല, വെറുതെ പിടിപ്പിക്കണ്ട.
ഓക്കെ ഓക്കെ
ഓക്കെ, എന്തായാലും ആശ്വാസമായി.
കാരണം പണിയെടുക്കുന്ന പണിയെടുക്കുന്നുണ്ട്.
പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു ആശുപത്രിയിൽ സംഭവിക്കാമോ എന്ന ഒരു ചോദ്യമുണ്ട്.
അതാ
ഇത്രയധികം രോഗികൾ ഉള്ളപ്പോൾ പലയിടങ്ങളിലും അത്യാഹിത വിഭാഗത്തിൽ അടക്കം ചികിത്സയുള്ള ആശുപത്രിയല്ലേ അത്?
പോയതാണ്.
തീർച്ചയായിട്ടും ചികിത്സകൾ ഒരുപാട്, അതായത് കാർഡിയോളജിയും ഓർത്തോയും ഒക്കെ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ബിൽഡിംഗ് തന്നെയാണ്. പഴയ ഒ പി കെട്ടിടമാണ് ഈ പറയുന്ന ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്നത്. ഒ പി ഉൾപ്പെടെ ഇവിടെ നിന്നാണ് വിതരണം ചെയ്യുന്നത്. ഒരു മണിക്കൂർ നേരം ഇവിടെ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇവിടെ വൈദ്യുതി, അതായത് വൈദ്യുതി ലൈനുകളുടെ പണി നടക്കുന്നു എന്നുള്ളതായിരുന്നു പ്രധാനമായും സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ ആ സമയത്ത് പ്രവർ
ഓക്കെ, എന്തായാലും ഇപ്പോൾ ആശ്വാസമായിരിക്കുന്നു. അർജുൻ കല്യാടാണ് തത്സമയം വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇരുട്ടിലായത് ഏകദേശം ഒരു മണിക്കൂറോളമാണ്. അരമണിക്കൂറിനും ഒരു മണിക്കൂറിനും ഇടയിലുള്ള സമയം അവിടെ ഇരുട്ടിലായിരുന്നു.